മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രിയാണ് മഞ്ജു പിള്ളയുടെയും സുജിത്തിന്റെയും മകളായ ദയാ സുജിത്ത്. സോഷ്യൽ മീഡിയയിലും സജീവ സാന്നിധ്യമായ ദയയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. അക്കൂട്ടത്തിലിതാ പുത്തൻ വിശേഷങ്ങൾ ആരാധകരുമായി പങ്കുവെച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് ദയാ സുജിത്ത്. ദയയുടെ പുത്തൻ വീഡിയോ ആരാധകരെല്ലാവരും ഏറ്റെടുക്കുകയും ചെയ്തു. ദയയും അമ്മയായ മഞ്ജു പിള്ളയും ഒന്നിച്ചൊരു Q&A സെക്ഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. ആ വീഡിയോവാണ് സോഷ്യൽ മീഡിയയിലൂടെ ദയ പങ്കുവച്ചതും. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ വീഡിയോ ആരാധകരെല്ലാവരും ഏറ്റെടുക്കുകയും നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. ആദ്യത്തെ ആരാധകന്റെ ചോദ്യം ഇതായിരുന്നു, മകൾക്ക് ഉടൻ തന്നെ വിവാഹമുണ്ടാകുമോ എന്ന്. ഇതിന് മഞ്ജു പിള്ളയായിരുന്നു മറുപടി നൽകിയത്. മഞ്ജുവിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഞാനായാലും അവളുടെ അച്ഛൻ സുജിത്തായാലും വിവാഹത്തിനു വേണ്ടി അവളെ ഒരിക്കലും പ്രേരിപ്പിക്കില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അതിനൊന്നും നമുക്കൊന്നും പറയാനില്ല. അവൾ ആരെ സ്നേഹിച്ചാലും അത് സന്തോഷത്തോടെ ഞങ്ങൾ അംഗീകരിച്ചു കൊടുക്കും, അത്രമാത്രം. ഇക്കാര്യത്തിൽ ഞങ്ങൾ രണ്ടുപേരും ഒറ്റക്കെട്ടാണ് എന്നാണ് മഞ്ജു പിള്ള വ്യക്തമാക്കിയിട്ടുള്ളത്. കുറച്ചു നാളുകൾക്ക് മുൻപാണ് മഞ്ജു പിള്ളയും ഭർത്താവ് സുജിത്തും വേർപിരിഞ്ഞത്. ഇരുവരും വിവാഹമോചനം നേടിയെന്നുണ്ടെങ്കിലും ഇപ്പോഴും പരസ്പരം സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മകളുടെ എല്ലാ കാര്യങ്ങളിലും ഇരുവരും ഒന്നിച്ചാണ് തീരുമാനങ്ങൾ എടുക്കാറുള്ളത്. അതേസമയം ഒരു ആരാധകന്റെ ചോദ്യം ഇങ്ങനെയായിരുന്നു, തമാശയോടെയായിരുന്നു ആ ചോദ്യം, അമ്മയും മകളും സിംഗിൾ ആണോ എന്ന്. ഇതിന് മഞ്ജു പിള്ള തന്നെയാണ് മറുപടി നൽകിയത്, അതെ, ഞാനും എന്റെ മകളും ഇപ്പോൾ സിംഗിൾ ആണ് എന്ന്. തൊട്ടു പിന്നാലെ ആരാധകന്റെ ചോദ്യം മഞ്ജുവിനെ കുറിച്ചായിരുന്നു. ദയയായിരുന്നു ചോദ്യത്തിന് മറുപടി നൽകിയത്. ദയയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: അമ്മ എനിക്ക് എല്ലാമാണ്. അമ്മയെക്കുറിച്ച് നിങ്ങൾ ചോദിച്ചല്ലോ. എന്റെ അമ്മയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത് നല്ലത് മാത്രമാണ്. എന്റെ അമ്മ ഒരുപാട് സമ്പാദിക്കുന്നുണ്ട്. എന്നാൽ അതിലേറെ എന്റെ അമ്മയുടെ സ്നേഹം തന്നെയാണ് എന്റെ ഏറ്റവും വലിയ സമ്പാദ്യം. അമ്മ വീട് വാങ്ങി, കാറ് വാങ്ങി, ധാരാളം സിനിമകളിൽ അഭിനയിച്ച് സിനിമകളൊക്കെ സൂപ്പർ ഹിറ്റാക്കുകയും ചെയ്തു. അതിലെല്ലാം എനിക്ക് ഒരുപാട് അഭിമാനമുണ്ട്. എന്റെ അമ്മ എനിക്ക് അത്രയും പ്രിയപ്പെട്ടതാണ്. അമ്മയും സിംഗിളാണ്, ഞാനും സിംഗിളാണ്. ഞങ്ങളിങ്ങനെ അമ്മയും മകളും അച്ഛനുമൊക്കെയായി സ്നേഹിച്ച് നടന്നോളാം എന്നായിരുന്നു ദയാ സുജിത്ത് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. തൊട്ടു പിന്നാലെ നിരവധി പേരാണ് അമ്മയ്ക്കും മകൾക്കും ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രി ആയതുകൊണ്ട് തന്നെ ഈ അമ്മയുടെയും മകളുടെയും വിശേഷങ്ങൾ ആരാധകർ ഇതിനോടകം തന്നെ ഏറ്റെടുക്കുകയും ചെയ്തു. നിങ്ങൾക്കിവരെ ഇഷ്ടമാണോ? പറയാൻ മറക്കല്ലേ.